നമ്മുടെ കാലഘട്ടത്തിന്റെ കേരളത്തിന്റെ ഒരു വിഷാദ കവി എന്ന് പറയപ്പെടുന്ന കവി ചങ്ങമ്പുഴയാണ്. AD 1917 ജനനം, AD 1948 മരണം. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കവിത എന്ന് പറയുന്നത് രമണനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആ കോളേജിലെ പാഠ്യഭാഗത്ത് സിലബസിൽ അദ്ദേഹത്തിന്റെ കവിതയുണ്ട്. 20-ാം വയസ്സിൽ അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കവിത ആ കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. അതാ ചങ്ങമ്പുഴ. പ്രശസ്തമായ രമണൻ. ഞാൻ രമണന്റെ ഒരു വരി വായിക്കാം. ലോകത്തിന് സാഹിത്യത്തിന് ഒരു കാലം, അതായത് ആൻഷ്യന്റ് റോമ മുതൽ അല്ലെങ്കിൽ ആൻഷ്യന്റ് ഇന്ത്യ മുതൽ ഇന്നുവരെ ഉള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഈ 10-25 കൊല്ലം മുമ്പ് വരെ ലോകം സൂക്ഷിച്ചിട്ടുള്ള മൊറാലിറ്റിയെ ആധുനിക സാഹിത്യത്തിന് നഷ്ടപ്പെട്ടു പോയി എന്ന വ്യഥയാണ്. ആ ലോകത്തേക്കാണ് നിങ്ങൾ പുതിയ സാഹിത്യകാരന്മാരായി ഇറങ്ങുന്നത്. കാനന ഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ എന്ന് ചന്ദ്രിക ചോദിക്കുക രമണനോട്. ഒരുപാട് വലിയ കവിത രമണൻ. അവസാന ഭാഗത്ത് രമണന്റെ മറുപടി, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പടേ മറന്നൊന്നും ചെയ്തുകൂടാ. സത്യത്തിൽ ഒരു മുസ്ലിം പറയേണ്ട വയറാണ് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ ഒരു പരിഷ്കരിയ കവി. അതായത് ആയിരക്കണക്കായ വർഷങ്ങളായി മനുഷ്യൻ സാഹിത്യത്തിനെ സൂക്ഷിച്ചിട്ടുള്ളത് മൊറാലിറ്റിക്ക് വേണ്ടിയാണ്. അത് മറികടന്ന് ഒന്നും അവർ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് മനുഷ്യത്വം, സ്നേഹം, കരുണ. കാബൂളിവാല എന്നൊരു ചെറുകഥയുണ്ട് ടാഗോറിന്. AD 1892 ചെറുകഥ അദ്ദേഹം എഴുതുന്നത്. അത് റഹ്മത്തും മിനിയും തമ്മിലുള്ളൊരു സ്നേഹബന്ധമാണ്. റഹ്മത്ത് കാബൂളിവാല, അദ്ദേഹം കാശ്മീരിൽ നിന്ന് വരിക കപ്പലണ്ടി വിൽക്കാൻ എങ്ങോട്ട്? കൽക്കത്തയിലേക്ക്. കൽക്കത്തയിലെ ഒരു ചെറിയ 3 വയസ്സായ കുട്ടിയെ മിനി, ഇയാൾ വലിയ മനുഷ്യനാണ്. ഇതാണ് ഈ കാബൂളിവാലയിലെ ഇതിവൃത്തം. അതിമനോഹരമായ ഒരു ചെറുകഥ. അപ്പൊ ഈ കപ്പലണ്ടി കൊണ്ട് വരുമ്പോ ഈ കുട്ടി, ഉമ്മറത്ത് നിൽക്കുന്ന കുട്ടിക്ക് വീട്ടിലെ അങ്ങനെ ആരുമില്ല, അച്ഛൻ എഴുത്തുകാരൻ. ഒരു നിലക്ക് നോക്കിയാൽ ടാഗോർ തന്നെയാണ് അച്ഛൻ. ടാഗോറിന്റെ മോളുടെ കഥയാണ് സത്യത്തിൽ കാബൂളിവാല. ഈ കുട്ടിയും ഈ ഹിന്ദുവായ ഈ ചെറിയ പെൺകുട്ടിയും ഇയാളും തമ്മിൽ വല്ലാത്തൊരു ബന്ധം ഉണ്ടാവും. കുട്ടി കപ്പലണ്ടി കൊടുക്കും, കുട്ടി കാത്തു നിൽക്കും. അതിനിടയിൽ കാബൂളിവാല റഹ്മത്ത് എന്ന അയാൾ പിടിക്കപ്പെട്ട് ജയിലിലായി. പിന്നെ കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇയാൾ ഓടി വരുന്നത് മിനിയെ കാണാൻ. അപ്പൊ അയാളെ മനസ്സിൽ ആകെ മിനി എന്ന് പറഞ്ഞാൽ 3 വയസ്സായ കുട്ടിയാണ്. അന്ന് ഇയാൾ വരുമ്പോൾ അന്ന് മിനിയുടെ കല്യാണം. അപ്പൊ ഈ വീട്ടിലേക്ക് ഓടി വന്നിട്ട് കല്യാണം നടക്കുന്ന വീട്ടിലേക്ക് മിനിയെ അന്വേഷിക്കാം. അയാൾ അന്വേഷിക്കുന്ന കുട്ടി 3 വയസ്സായ മിനിയാണ്. അവസാനം ജനങ്ങളൊക്കെ പറഞ്ഞ അയാളെ ബോധ്യപ്പെടുത്തുക, ഒരുപാട് സമയമെടുത്ത്.
അങ്ങനെ ആ കുടുംബം, മഹാ ഹിന്ദു കുടുംബം നാട്ടിലെത്താനുള്ള പണമൊക്കെ സ്വരൂപിച്ചു കൊടുത്ത് റഹ്മത്തിനെ കാശ്മീരിലേക്ക് തിരിച്ചയക്കാൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഏതെങ്കിലും ഒരു റഹ്മത്തോ റഹ്മത്തുള്ളയോ ഒരു മിനിയോട്, ഒരു വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിനിയോട് തൽക്കാലം വർത്തമാനം പറഞ്ഞാൽ തന്നെ ലവ് ജിഹാദ് എന്ന് പറയാം. ലോകത്തിന് വന്ന മാറ്റം വളരെ വലിയ ചേഞ്ചാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു വിലയുമില്ല.